അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ചെറിയ പെരുന്നാളിന്റെ ഈദുൽ ഫിത്തറിന്റെ തക്ബീർ എപ്പോഴാണ് തുടങ്ങുക, എപ്പോഴാണ് അവസാനിക്കുക? ഇതുമായി ബന്ധപ്പെട്ട് വസ്വാസുകളുടെ ആവശ്യമില്ല. വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ തക്ബീറിനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പറയുന്നത് വലത്തുഖ്മിലുൽ ഇദ്ദ, ഇദ്ദത്ത് നിങ്ങൾ പൂർത്തിയാക്കണം. അഥവാ റമദാൻ മാസത്തിന്റെ മുപ്പതോ അല്ലെങ്കിൽ നിലാവ് കണ്ടാൽ ഇരുപത്തിയൊമ്പതോ നിങ്ങൾ പൂർത്തിയാക്കണം. വലി തുക്കബിറുല്ലാഹ അലാമ ഹദാക്കും, നിങ്ങൾക്ക് സന്മാർഗം നൽകിയതിന്റെ മേൽ അള്ളാഹുവിനെ നിങ്ങൾ തക്ബീർ ചെല്ലുകയും ചെയ്യണം. വലഅലക്കും തഷ്കുറു, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാൻ വേണ്ടി. അപ്പൊ തക്ബീർ ചെല്ലാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് സന്മാർഗം നൽകിയതിന്റെ നന്ദി സൂചകമായിട്ടാണ് ആ തക്ബീർ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ആ തക്ബീർ എപ്പോൾ മുതലാണ് ആരംഭിക്കേണ്ടത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം, ഹക്കുൻ അലൽ മുസ്ലിമീന ഇദാ റഅഉൽ ഹിലാല ശവ്വാല യുഖബ്ബിറു. ഷവ്വാലിന്റെ ഹിലാല് കണ്ടാൽ മുഅ്മിനീങ്ങളുടെ മേൽ തക്ബീർ ചെല്ലൽ ബാധ്യതയാണ്. അപ്പൊ ഷവ്വാലിന്റെ ഹിലാല് കണ്ടാൽ അല്ലെങ്കിൽ മാസം പൂർത്തിയായാൽ തക്ബീർ ചൊല്ലി തുടങ്ങണം. ആ മഗ്രിബിന്റെ സമയത്ത് തന്നെ തക്ബീർ ചെല്ലാം. ഷവ്വാലിന്റെ പിറ കാണുമ്പോൾ നമുക്ക് തക്ബീർ ചൊല്ലി തുടങ്ങാം. ഏതുവരെ തക്ബീർ ചെല്ലാം? ഖാല ഇബ്നു ഖുദാമ, ഇബ്നു ഖുദാമ പറയുന്നത് ഖാല അബുൽ ഖത്താബ് യുഖബ്ബിറു മിൻ ഗുറൂബി ശംസി ലൈലത്തുൽ ഫിത്രി ഇലാ ഖുറൂജിൽ ഇമാമി ഇലാ സ്വലാ. പെരുന്നാളിന്റെ രാവ് അഥവാ അസ്തമയം മുതൽ, റമദാൻ ഇരുപത്തൊമ്പതോ മുപ്പതോ പൂർത്തിയാകുന്ന ആ ദിവസത്തെ അസ്തമയം മുതൽ ഇമാമ് നമസ്കാരത്തിലേക്ക് പോകുന്നത് വരെയുള്ള സമയങ്ങളിൽ തക്ബീർ ചെല്ലാമെന്നാണ്. വലിയ പെരുന്നാൾ പോലെ ഈദുൽ അദ്ഹ പോലെ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ഉടനീളം ചെല്ലണം എന്നതല്ല. ഈദുൽ ഫിത്തറിന് ഇമാമ് മുസല്ലയിലേക്ക് എഴുന്നേക്കുന്നത് വരെ അല്ലെങ്കിൽ ഇമാമ് നിസ്കാരത്തിലേക്ക് പോകുന്നത് വരെ എന്ത് ചെയ്യാം, തക്ബീർ ചെല്ലാമെന്നാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.